നല്ല മഴയും വെള്ളപ്പൊക്കവും ന്യൂനമർദ്ദവും മേഘവിസ്ഫോടനവുമൊക്കെ നടക്കുന്ന കാലമാണ്. വെള്ളത്തിലിറങ്ങുമ്പോഴും എന്തിന് റോട്ടിലേക്കിറങ്ങുമ്പോൾ പോലും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. എന്നാൽ അത്തരത്തിൽ ശ്രദ്ധിക്കാതെ നിന്ന് അറിയാതെ കാൽവഴുതിപ്പോയി അവസാനം ജീവൻ എങ്ങനെയോ ദൈവഭാഗ്യം കൊണ്ട് തിരിച്ചു കിട്ടിയ ഒരു കഥയാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്ന് പുറത്തു വരുന്നത്. തുണി അലക്കുന്നതിനിടയിൽ അറിയാതെ കാൽവഴുതി കല്ലടയാറ്റിൽ വീണ് ഒഴുകിപ്പോയ വീട്ടമ്മ. മണിക്കൂറുകൾക്ക് ശേഷം വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാനാകില്ല എന്ന തിരിച്ചറിവിന് അത്ഭുതമായി തന്നെ രക്ഷപ്പെടൽ നടന്നു. ശക്തമായ ഒഴുക്കിൽപ്പെട്ട് 10 കിലോമീറ്ററോളം ദൂരം ഒഴുകി നടന്ന ഇവർ വള്ളിപ്പടർപ്പിൽ തടഞ്ഞു നിന്നതാണ് രക്ഷയായി മാറിയത്. കുളക്കട കിഴക്ക് മനോജ് ഭവനിൽ ശ്യാമളയമ്മയാണ് രണ്ടാം ജന്മത്തിലേക്ക് കരതൊട്ടത്. 64 വയസ്സായിരുന്നു ശ്യാമളയമ്മയ്ക്ക്. വള്ളിപ്പടയിൽ കുടുങ്ങിയ ശ്യാമളയമ്മയുടെ നിലവിളി പരിസരവാസികൾ കേട്ടതാണ് രക്ഷ ഇരട്ടിച്ചത്. ഓടിയെത്തിയ പരിസരവാസികൾ തന്നെ പെട്ടെന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവൻ അതിവേഗത്തിലേക്ക് എത്തി. ആറ്റിലൂടെ ഒഴുകി നടന്ന ഇവരെ കണ്ട് മരിച്ചെന്നാണ് കരയ്ക്ക് നിന്നവർ കരുതിയത്. മൃതദേഹമെന്ന് കരുതി പലരും ഇതിന്റെ ചിത്രം പകർത്തുകയും ചെയ്തു. ഇന്നലെ ഉച്ചയോടെ വീടിന് സമീപം കടവിൽ തുണി കഴുകാൻ എത്തിയപ്പോൾ കാൽ വഴുതി ആറ്റിൽ വീഴുകയായിരുന്നു. തിരിച്ച് നീന്തിയെത്താൻ പോലും ആയില്ല. അത്ര ഒഴുക്കും ബഹളവും മഴയുമായിരുന്നു. ഇങ്ങനെയാണ് ശ്യാമളമ്മ പറഞ്ഞത്. എന്നാൽ നീന്തൽ വശമില്ലാതിരുന്നതിനാൽ ഒഴുക്കിൽ അതിവേഗം പെടുകയായിരുന്നു. ഒന്ന് കരയ്ക്കെത്താൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ആറ്റിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ ഒഴുക്കും ശക്തമായതോടെ ഒന്നും പിടികിട്ടിയില്ല. അതിനാൽ തന്നെ വളരെ പെട്ടെന്ന് ഒഴുകിപ്പോയി. മലർന്നു കിടന്ന നിലയിൽ ഒഴുക്കിൽപ്പെട്ട ശ്യാമളയമ്മ ചെട്ടിയാഴരകത്ത് ഞാങ്കടവ് കുന്നത്തൂർ പാലങ്ങളും പിന്നിട്ട് താഴേക്ക് ഒഴുകിപ്പോകുന്നുണ്ടായിരുന്നു. കുന്നത്തൂർ പാലത്തിന് മുകളിൽ നിന്ന് ചിലർ ഇവർ ഒഴുകിപ്പോകുന്നത് കണ്ട് ദൃശ്യം പകർത്തിയെങ്കിലും ജീവനുണ്ടെന്ന് കരുതിയില്ല. ഉച്ചയ്ക്ക് 1:30-ഓടെ ചെറുപൊയ്ക മംഗലശ്ശേരി കടവിന് സമീപത്തെത്തിയപ്പോഴേക്കും വള്ളിയിൽ കുടുങ്ങി. ഇതോടെ ഇവർ ഉച്ചത്തിൽ ബഹളം വെച്ചു. നിലവിളി കേട്ട് നോക്കിയ പരിസരവാസികളായ ദീപയും സൗമ്യയുമാണ് വള്ളിപ്പടപ്പിൽ പിടിച്ചു കിടക്കുന്ന ശ്യാമളയമ്മയെ കണ്ടത്. ഇവരാണ് നാട്ടുകാരെ വിളിച്ചു കൂട്ടിയതും പോലീസിൽ അറിയിച്ചതും ഇവർ തന്നെയാണ്. നാട്ടുകാർ വഞ്ചിയിറക്കി കരയ്ക്കെത്തിച്ചു. അഗാധമായ കയമുള്ള ഉരുളുമല ഭാഗത്താണ് ശ്യാമളാമ്മ വള്ളിയിൽ തൂങ്ങി നിന്നത്. കുഴപ്പങ്ങളൊന്നുമില്ലെന്നാണ് ആശുപത്രിയിലെ പ്രാഥമിക പരിശോധനയിൽ തന്നെ തെളിഞ്ഞത്. അതിഅത്ഭുതമായി തന്നെ ആരുടെയൊക്കെയോ പ്രാർത്ഥന പോലെ തന്നെ ചെയ്ത നന്മകൾ പോലെ തന്നെ ആ ശ്യാമളയമ്മയുടെ ജീവിതം രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പ്രയാസകരമായ ഒരു ജീവിതം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒഴുകിപ്പോയപ്പോൾ എവിടെ പിടിക്കണമെന്നോ എങ്ങനെ നിൽക്കണമെന്നോ അറിയില്ലായിരുന്നു. ആ കടന്ന പാടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. പലയിടത്തും ഇടിച്ചു എന്നൊരു ഓർമ്മ ശ്യാമളമ്മയ്ക്കുണ്ട്. എന്നാൽ അങ്ങനത്തെ പരിക്കുകളൊന്നും തന്നെയില്ല. ശരിക്കും പറഞ്ഞാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വീട്ടിലുള്ളവരുടെ പ്രാർത്ഥന തന്നെയായിരിക്കണം ആ അമ്മയുടെ ജീവൻ രക്ഷപ്പെട്ടു. വലിയ പോറലുകളൊന്നുമില്ല. ഈ സമയത്തെങ്കിലും ഇങ്ങനെ തുണി നനയ്ക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ആറ്റിലിറങ്ങാതെ ശ്രദ്ധിക്കുക എന്ന് പ്രദേശവാസികളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് പോലീസ്. ഇതിപ്പോൾ മലയൊഴുക്കൊക്കെയുള്ള സമയമാണെന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുമാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.